നമസ്കാരം, ഞാൻ രവീന്ദ്രനാഥ് വാകത്താനം, വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ രാഷ്ട്രീയകാര്യ സമിതി സംസ്ഥാന കോർഡിനേറ്ററാണ്. ഇത്തരമൊരു വീഡിയോ ചെയ്യുവാൻ കാരണമായത് കേരളത്തിലെ ചില ഈർക്കിലി രാഷ്ട്രീയ പാർട്ടികൾ, അതായത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊന്നുമല്ലാത്ത ആ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ തണലിൽ നടക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ വിശ്വകർമ്മ സമൂഹത്തിൽ രാഷ്ട്രീയപരമായ ചില ഭിന്നിപ്പുകൾ ഉണ്ടാക്കി അവരെ കൂടെ നിർത്തുവാൻ വേണ്ടിയുള്ള ഒരു സംഘടിത ശ്രമം നടത്തിയതായിട്ട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടു. അതിനെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഇടുക്കി ജില്ലയുടെ ഒരു ജില്ലാ സമ്മേളനം എന്ന പേരിലാണ് അവരവിടെ കൂടിയത്. അത് കേരളത്തിലെ വിശ്വകർമ്മ സമൂഹത്തെ ആകമാനം സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലൊരു വിലപേശൽ രാഷ്ട്രീയം നടത്താമെന്ന ഒരു ആഗ്രഹവുമായാണ് ആ രാഷ്ട്രീയ പാർട്ടി കുറെ നാളുകളായി കേരളത്തിൽ പ്രവർത്തനം നടത്തുന്നത്. ഇതിനു മുമ്പ് അവർ തൃശ്ശൂർ ജില്ലയിൽ ഇതേപോലെയുള്ള ഒരു സംഗമം നടത്തി. അത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ OBC വിഭാഗത്തിന്റെ നേതൃത്വത്തിലായി നടന്നത്. അന്നും ഇതേപോലെ വിശ്വകർമ്മ സമൂഹത്തിൽപ്പെട്ട എല്ലാവരെയും, കേരളത്തിലെ എല്ലാ വിശ്വകർമ്മ രാഷ്ട്രീയ നേതാക്കന്മാരെയും ചില പ്രധാന പ്രവർത്തകരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് ഇത് വിശ്വകർമ്മ സംഘടനകളുടെ സമ്മേളനം എന്ന രീതിയിൽ പറഞ്ഞ് അവിടെ വരുത്തിയതിനു ശേഷം പെട്ടെന്ന് അതിന്റെ ബാനർ കൊണ്ടുവച്ചപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ സമ്മേളനമായിരുന്നു അത്. അങ്ങനെ അവിടെ ചതിക്കപ്പെട്ട ഒരു സംഭവം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അവരാണ് ഇപ്പൊ വീണ്ടും ഇതേപോലെയുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങളുമായിട്ട് കേരളത്തിൽ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായ ഒരു നിലപാട് എടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം കേരളത്തിലെ വിശ്വകർമ്മ ചേർന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന നല്ലൊരു ശതമാനം വിശ്വകർമ്മജർ. ഒരുപക്ഷെ നേതാക്കന്മാരുടെ അഭാവം കേരളത്തിൽ വിശ്വകർമ്മർക്കുണ്ടാകാം. പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടിയുടെയും ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ വളരെ വിരളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അടിസ്ഥാന പ്രവർത്തന മേഖലയിൽ സമ്പൂർണ്ണമാണ്, സമ്പന്നമാണ് കേരളത്തിലെ വിശ്വകർമ്മ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ ആ അത്തരം ആളുകളെ ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ നീക്കത്തിലൂടെ കേരളത്തിൽ ഒറ്റപ്പെടുത്തുക എന്നാണ് ഈ പാർട്ടി ഉദ്ദേശിക്കുന്നത്. ആ വസ്തുതകൾ ഇതിനു മുമ്പേ മനസ്സിലാക്കിയത് കൊണ്ടാണ് കേരളത്തിൽ വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ കാര്യ സമിതി ഇങ്ങനെ നിലവിൽ വരാൻ തന്നെ, അല്ലെങ്കിൽ പ്രവർത്തനം തുടങ്ങാൻ തന്നെ കാരണം. കഴിഞ്ഞ 1947-ന് ശേഷമുള്ള കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ നമുക്കറിയാം. വിശ്വകർമ്മ സമൂഹത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നിരവധിയായ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ മാറി മാറി ഭരിച്ചിട്ട് വിശ്വകർമ്മ സമൂഹത്തിന് രാഷ്ട്രീയപരമായിട്ട് ഒരു വലിയ സമൂഹം MLA-യോ MP-യോ ഒക്കെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
കേരളത്തിന്റെ 10% വരുന്ന ഒരു ജനസമൂഹം, കേരളത്തിന്റെ എല്ലാ ഭാരതത്തിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ഒരു സമൂഹം, ആ സമൂഹത്തിന് രാഷ്ട്രീയപരമായ രീതിയിൽ കേരളത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇരുന്ന് ചിന്തിക്കേണ്ടത് ഒന്നാണ് എന്ന് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ തീരുമാനമുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ വിശ്വകർമ്മ സംഘടനാ നേതാക്കന്മാരെയും സ്വാമിജിയുടെ നേതൃത്വത്തിൽ പോയി കാണുകയും അവരെയൊക്കെ സംയുക്തമായിട്ട് ഇരുത്തിക്കൊണ്ട് വരാൻ പോകുന്ന ഒരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാകുമ്പോൾ അതിൽ വിശ്വകർമ്മജർക്ക് അർഹമായ രാഷ്ട്രീയപരമായ പ്രാധാന്യം കിട്ടണം എന്ന് ആ യോഗത്തിൽ തീരുമാനമുണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇതേപോലെ രാഷ്ട്രീയകാര്യ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വരാൻ പോകുന്ന ദിവസം കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട വിശ്വകർമ്മ സമൂഹത്തിലുള്ള നേതാക്കന്മാരെയും പ്രവർത്തകരെയും നേരിട്ട് കണ്ടുകൊണ്ട് അവരെയൊക്കെ രാഷ്ട്രീയ കാര്യസമിതിയുടെ ഭാഗമാക്കുകയും അതിനുശേഷം വരാൻ പോകുന്ന ത്രിതല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വിശ്വകർമ്മ സമൂഹത്തിന്റെ നേതൃനിരയും ആധ്യാത്മിക നേതാക്കന്മാരും വിവിധങ്ങളായ രാഷ്ട്രീയകാര്യ സമിതി ഉൾപ്പെടുന്ന വിവിധങ്ങളായ സമിതികളുടെ നേതാക്കന്മാരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുവാനാണ് വിശ്വകർമ്മ സമൂഹത്തിന്റെ തീരുമാനം. ആ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടലല്ല ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ 20ഓളം നിയമസഭാ മണ്ഡലങ്ങൾ വ്യക്തമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ ഉള്ള ഒരു സമൂഹം, അവിടെ വിജയിപ്പിക്കാനും പരാജയപ്പെടുത്താനും കഴിവുള്ള ഒരു സമൂഹം, ആ സമൂഹത്തിന് അർഹമായിട്ടുള്ള പ്രാധാന്യം ലഭിക്കുന്നില്ല എങ്കിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കുവാനും വിശ്വകർമ്മ സമൂഹത്തിന്റെ വോട്ടുകൾ ഒന്നായി നേടുവാനുമുള്ള നീക്കങ്ങൾ വരെ നടത്തുവാനായിട്ട് സംഘടിതമായിട്ടുള്ള ശ്രമം ഈ സമൂഹം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ വരെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും മറ്റെല്ലാ സഭാ ആസ്ഥാനങ്ങളും അതേപോലെ ചില സമുദായ ആസ്ഥാനങ്ങൾ സന്ദർശിച്ചപ്പോൾ വിശ്വകർമ്മജരെ മറന്നുവെങ്കിൽ ആ മറവിക്ക് പറ്റിയ മരുന്ന് കൊടുക്കുവാനായിട്ട് ഞങ്ങൾ കേരളത്തിൽ തയ്യാറാകുന്നു എന്ന് വേണം ഈ രാഷ്ട്രീയ കാര്യസമിതിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കുക. ആ നീക്കത്തിനിടക്കാണ് ഇതേപോലെയുള്ള ചില ഈർക്കിലി രാഷ്ട്രീയ സംഘടനകൾ വിശ്വകർമ്മ സമൂഹത്തെ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് അവർ സംഘടിതമായിട്ടുള്ള ശക്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ആ സംഘടിതമായ ശക്തി ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നതിനെതിരെയുള്ള ഒരു ശക്തമായ താക്കീതാണ് ഇന്ന് ഇപ്പോ ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാകണോ വേണ്ടയോ, സ്വതന്ത്രമായിട്ട് നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള രാഷ്ട്രീയപരമായിട്ട് വിശ്വകർമ്മജരെ ഒന്നിപ്പിക്കാനും അവരുടെ മനസ്സിലെ ആശയങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നീക്കം നടത്തുവാനും അതിലൂടെ കേരളത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കുവാനുമാണ് ഈ വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയകാര്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാൻ രാഷ്ട്രീയകാര്യ സമിതി ഉണ്ടാകും. അതിൽ എല്ലാ അംഗങ്ങളെയും ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരമുള്ള വിവാദങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമൂഹത്തെ ശിഥിലമാക്കുവാനുള്ള ഈ നീക്കങ്ങളെ സമുദായ സ്നേഹികൾ ഒന്നാകെ പരാജയപ്പെടുത്തണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ മുന്നേറ്റത്തിന്റെ ഭാഗം വിശ്വകർമ്മ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് എല്ലാ ആളുകളും അംഗങ്ങളായിക്കൊണ്ട് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി നമ്മൾ നേരിടുന്ന ഈ രാഷ്ട്രീയ അവഗണനയ്ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് നമുക്കും കേരളത്തിൽ രാഷ്ട്രീയപരമായ അധികാരം വേണം. ആ അധികാരം എന്ന് പറയുന്നത് സ്വസമുദായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളെയും ഇത് ധരിപ്പിക്കുകയും അവ മനസ്സിലാക്കി നമ്മളോട് സഹകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അകൈതവമായ പിന്തുണ കൊടുക്കുകയും അതിലൂടെ നമുക്കും ഒരു MLA-യും MP-യും ഒക്കെ സൃഷ്ടിക്കൽ.